യാത്രയെ സ്നേഹിക്കുന്ന ഏതൊരു മലയാളിയുടെയും ഇഷ്ട യൂട്യൂബറാണ് സുജിത്ത് ഭക്തൻ. ആനവണ്ടി വ്ളോഗിലൂടെ പേരെടുത്ത പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശിയാണ്. ഇതിനോടകം തന്നെ അമ്പതിലധികം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിൻ്റെയെല്ലാം വിശേഷങ്ങൾ പങ്കുവച്ച് എത്താറുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം സുജിത്ത് ഭക്തനും ഭാര്യ ശ്വേതയും ഒരു പോഡ്കാസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ ആ പോഡ്കാസ്റ്റിന് താഴെയായി വന്ന പെർട്ടിക്കുലർ കമന്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സുജിത്ത് ഭക്തന്റെ ഭാര്യ ശ്വേതയെ വളരെ മോശം രീതിയിൽ ബോഡി ഷേമിംഗ് ചെയ്തിട്ടുള്ള കമന്റാണ് അത്. അത് വായിക്കാൻ പോലും അറപ്പ് വരുന്ന രീതിയിലാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ആ കമന്റിന് സുജിത്ത് ഭക്തൻ തന്നെ മറുപടി കൊടുത്തിട്ടുമുണ്ട്. നിനക്ക് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ വരുന്നുണ്ട് എന്നാണ് സുജിത്ത് ഭക്തൻ മറുപടിയായി കമന്റ് ചെയ്തത്. ഈ കമന്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിന്റെ പേര് കഴപ്പി ഭക്തൻ എന്നാണ്. അതിൽ നിന്നാണ് ഇത്രയും മോശമായ രീതിയിൽ കമന്റ് വന്നിരിക്കുന്നത്. എന്നാൽ സുജിത്ത് ഭക്തൻ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഈ പെർട്ടിക്കുലർ കമന്റ് ചെയ്തവൻ കാലങ്ങളായി ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഫേക്ക് ഇമെയിലുകൾ ക്രിയേറ്റ് ചെയ്ത് പാരഗ്രാഫോളം എഴുതിക്കൊണ്ട് വളരെ മോശമായ രീതിയിൽ സൈബർ ബുള്ളിങ് ചെയ്യുകയാണ് കാലങ്ങളായിട്ട്. ഓരോ ദിവസവും വ്യത്യസ്ത ഇമെയിൽ I ഡികളിൽ നിന്നാണ് ഇത്തരം മെസ്സേജുകൾ വരുന്നത് എന്നാണ് വീഡിയോയിൽ സുജിത്ത് ഭക്തനും ശ്വേതയും പറയുന്നത്. എന്താണ് ഇത്രയും ദേഷ്യമെന്ന് അറിയില്ലെന്നും അത്രയ്ക്ക് സഹികെട്ടിട്ടാണ് പ്രതികരിച്ച് എത്തിയതെന്നുമാണ് സുജിത്തും ശ്വേതയും പോഡ്കാസ്റ്റിൽ പറയുന്നത്. കാലങ്ങളായിട്ടുള്ള ഈ ക്രൂരതയ്ക്കെതിരെ സുജിത്തിനും ശ്വേതയ്ക്കും പിന്തുണയുമായി നിരവധി പേരാണ് പോഡ്കാസ്റ്റിന് താഴെ കമന്റ് ചെയ്ത് എത്തിയിട്ടുള്ളത്. ഒരു സ്ത്രീയെ ഇത്രയും മോശമായ രീതിയിൽ സൈബർ ബുള്ളിങ് ചെയ്യുന്നത് ആരായാലും അയാളെ വെറുതെ വിടരുതെന്നാണ് പലരും കമന്റ് ചെയ്ത് എത്തുന്നത്.